ആരും നോക്കണ്ട, എന്നും UDF-നല്ലാതിവിടെ വേരോട്ടമില്ല. മലപ്പുറം ചോക്കുമെന്ന വ്യാമോഹം വേണ്ടടാ, മനുഷ്യക്കുരുതിക്ക് മലപ്പുറത്ത് സ്ഥാനമില്ല.
ഏകാധിപത്യത്തിന്റെ ഫാസിസ ഭരണത്തിന് ഭരണഘടനാ കിതാബിന് മുന്നിൽ മുട്ടുകുത്തിച്ച ജനാധിപത്യ ഭാരതത്തിന്റെ നായകൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന്, ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകർന്ന് ET Muhammad Basheer സാഹിബിന് കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി 3 ലക്ഷത്തിൽ പരം വോട്ടിന്റെ സ്വപ്ന തുല്യമായ വിജയം നൽകി ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് നമ്മുടെ മലപ്പുറത്തിന്റെ MP ആയി തെരഞ്ഞെടുത്താനയിച്ച നല്ലവരായ വോട്ടർമാർക്ക്, ഉമ്മ പെങ്ങന്മാർക്ക്, അമ്മ ചേച്ചിമാർക്ക് നന്ദിയും കടമയും കടപ്പാടും രേഖപ്പെടുത്തി വേങ്ങര പഞ്ചായത്ത് UDF committee സംഘടിപ്പിക്കുന്ന ആവേശത്തിന്റെ തിമിർപ്പും ആനന്ദത്തിന്റെ കുളിർമയും സമ്മാനിക്കുന്ന ആവേശോജ്വലമായ UDFന്റെ വിജയാഘോഷ റാലി ഇന്ന് വൈകിട്ട് 6:30 കൂരിയാട്ട് നിന്ന് ആരംഭിച്ച് വേങ്ങര പട്ടണത്തിലേക്ക്.
എവിടെ സഖാക്കൾ, എവിടെ സംഘികൾ, വെറുതെ വെയിലേറ്റ് നടന്നിട്ടെന്തായടോ?
UDF വിരോധത്തിന്റെ മനോദീനം പിടിച്ചവരെ വേങ്ങരയുടെ മണ്ണിൽ മുട്ടുകുത്തിക്കുന്ന വേങ്ങര കണ്ട ഏറ്റവും വലിയ UDFന്റെ തിമിർത്താട്ടം ഇന്ന് വൈകിട്ട് 6:30 കൂരിയാട്ട് നിന്ന് വേങ്ങരയിലേക്ക്.
വന്നല്ലോ, ജ്വലിച്ച് നിന്നല്ലോ ഈട്ടി.
80,000 വാട്സ് DJ സിസ്റ്റത്തിന്റെയും ബാൻഡുവാദ്യ താളമേള രസങ്ങളുടെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും അകമ്പടിയോടുകൂടി വേങ്ങര പഞ്ചായത്ത് UDF നേതാക്കന്മാരുടെയും അതിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരുടെയും അകമ്പടിയോടെ അപ്പൊ വന്നോളി, കണ്ടോളി, ആർമാദിച്ചോളി. ഇന്ന് വേങ്ങര കുലുങ്ങും. അതേ വേങ്ങരയെ UDFന്റെ പ്രവർത്തകർ പിടിച്ചു കുലുക്കും. എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും സ്നേഹജനങ്ങളെയും ഇന്ന് വൈകിട്ട് 6:30 നിലപാടിന്റെ രണ്ടക്ഷരം പ്രിയപ്പെട്ട ഈട്ടിക്ക് ചരിത്ര ഭൂരിപക്ഷം സമ്മാനിച്ച് ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകർന്ന് രാഹുൽ ഗാന്ധിക്ക് ഉശിര് പകരാൻ കൂടെ നിന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച വോട്ടർമാർക്ക് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വേങ്ങരയുടെ മണ്ണും മനസ്സും പ്രകമ്പനം കൊള്ളിക്കുന്ന ഐതിഹാസികമായ വേങ്ങര പഞ്ചായത്ത് UDFന്റെ വിജയാഘോഷ തിമിർത്താട്ടത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
നെഞ്ചേറി നിന്നല്ലോ, വോട്ട് ചെയ്തോർക്കും കൂടെ നിന്നോർക്കും അഭിവാദ്യ ഗീതങ്ങൾ പാടുന്നു എല്ലാവർക്കും. മലപ്പുറം ചങ്കാണ്, UDF മൊഞ്ചാണ്.